ഇതിനിടയിൽ ഇറാനിൽ നിന്നും സുരക്ഷിതമായി തിരിച്ചെത്താൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിലാണ് Malappuram പന്തല്ലൂർ മുടിക്കോട് സ്വദേശി Fadila Muhammad. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ സമയം മുതൽ വലിയ ആശങ്കയിലായിരുന്നു ഇവർ. ഇന്റർനെറ്റിനും മറ്റും ആശയവിനിമയ സംവിധാനങ്ങൾക്കും നിയന്ത്രണമുണ്ടായിരുന്നതിനാൽ ഇറാൻ നിർമ്മിത ആപ്പ് വഴിയായിരുന്നു ഈ കുട്ടി കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്.
ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ സംഘത്തിലെ ആദ്യ മലയാളികളിൽ ഒരാളാണ് Fadila. Malappuram മുടിക്കോട് സ്വദേശിനിയാണ്. അവിടെ എം ബി ബി എസ് പഠിക്കാം അല്ലേ?
ഉം.
എന്താ അവിടുത്തെ അവസ്ഥ നമ്മളിപ്പോൾ?
ഇപ്പോൾ ഇപ്പോൾ ഫുൾ ഫുള്ള് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യം രാത്രിയൊക്കെ ഫുള്ള് സൗണ്ട് കേൾക്കും, എക്സ്പ്ലോഷൻ്റെ സൗണ്ടൊക്കെ കേൾക്കും. പിന്നെ അത് അതുകൊണ്ട് യൂണിവേഴ്സിറ്റി വേഗം ഞങ്ങൾ വേഗം മാറ്റി, കുമ്മക്ക് മാറ്റി. പിന്നെ അവിടുന്ന് മഷദക്ക്, പിന്നെ അവിടെ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ ഞങ്ങൾ പോകുന്നത്.
ഈ അറ്റാക്കൊക്കെ ഉണ്ടായ സമയത്ത് അവിടെ പേടിയുണ്ടായിരുന്നോ? നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആദ്യം സൗണ്ടൊക്കെ നല്ല കേൾക്കുമ്പോൾ പേടിച്ചിനു. പിന്നെ എല്ലാവരും ഒപ്പം ഉണ്ടായിക്കൊണ്ട് അങ്ങനെയൊന്നും പ്രശ്നമില്ല.
അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഭക്ഷണത്തിനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നോ?
അല്ല, ഭക്ഷണത്തിനൊക്കെ നമുക്ക് യൂണിവേഴ്സിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അപ്പത്തിന് അപ്പത്തിന് അവർ നല്ല ഞങ്ങൾ നോക്കീന്. അപ്പോൾ അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല.
അവിടെ മലയാളികൾ വേറെ ഉണ്ടായിരുന്നോ? ഒപ്പം ഉണ്ടായിരുന്നോ മലയാളികളൊക്കെ?
എൻ്റെ യൂണിവേഴ്സിറ്റി ഇല്ല, വേറെ യൂണിവേഴ്സിറ്റിയിൽ കുറേ പതിനൊന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു മലയാളീസൊക്കെ.
ഈ ഈ ഇങ്ങനെ അറ്റാക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വന്നിരുന്നോ, പുറത്തു പോകരുത്?
ആ, അങ്ങനെ കുറേ നമുക്ക് റെസ്ട്രിക്ഷൻ കുറേ തന്നെ, നമുക്ക് എങ്ങോട്ടേക്ക് പോകണം പോകണ്ടൊക്കെ കുറേ പറഞ്ഞു. സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവരോടും ബേസ്മെൻറ്റ് അടിയിലേക്ക് പോകണമൊക്കെ പറയും ഞങ്ങളോട്.
ആ ശരിക്കും ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുന്നത്?
ആദ്യമായിട്ടാണ്.
പേടിച്ചിരുന്നോ?
ഫസ്റ്റ് പിന്നെ എനിക്ക് അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല. നമ്മൾ താമസിക്കുന്നിടത്തൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അല്ലേ?
ആ, അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ലേനു. സൗണ്ട് മാത്രമേ കേൾക്കിനു, അങ്ങനെയൊന്നും വലിയ അങ്ങനൊന്നും പ്രശ്നമൊന്നുമില്ലേനു. പിന്നെ ഞങ്ങൾ യൂണിവേഴ്സിറ്റി ഇന്ത്യൻ എംബസി ഒക്കെ ഒപ്പം ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ ഫുള്ള് സേഫ് ആയിരുന്നു.
വീട്ടിൽ നിന്നൊക്കെ എപ്പോഴും വിളിക്കുമ്പോൾ സംസാരിക്കാനൊക്കെ പറ്റുമായിരുന്നോ?
അതിന് ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ വാട്സപ്പും ടെലിഗ്രാം ഫുള്ള് ബ്ലോക്ക് ആക്കിയിരുന്നു. അപ്പോൾ ഇറാൻ ആപ്പ് മാത്രമേനു.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പാനെ ഇപ്പാനും ഉമ്മാനൊക്കെ എപ്പോഴെങ്കിലും വിളിക്കാനൊക്കെ പറ്റും.
അതെങ്ങനെയാ അവിടെ അവിടുത്തെ സംവിധാനം വഴിയാണോ?
ആ, അവിടുത്തെ ആപ്പ് വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്.
പിന്നെ വീട്ടിൽ നിന്ന് ബന്ധപ്പെട്ട് തിരിച്ചു കൊണ്ടുവരാനുണ്ടായത് അല്ലേ?
ആ, ഇന്ത്യൻ എംബസിൻ്റെ വഴി കൂടെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും.
ഇനിയിപ്പോൾ എന്ന് പോകാൻ ഒരാശങ്കയുണ്ടോ പഠനത്തിന്റെ കാര്യത്തിൽ?
ഇനി അറിയില്ല ഒന്നും. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ എക്സാമൊക്കെ ഫുള്ള് മാറ്റി വെച്ചേക്കുന്നത്. ഇനി അതിനെ പറ്റിയൊന്നും അറിയില്ല. മിക്കവാറും എല്ലാവരും പറയണത് ഓൺലൈൻ ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക.
കുറച്ച് കാലത്തേക്ക് അല്ലേ?
ഉം.
ശരിക്കൊരു വല്ലാത്ത ആശങ്ക തോന്നുന്നുണ്ടല്ലേ അവിടുത്തെ അവസ്ഥ കാണുമ്പോൾ?
ഉം.
എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഇനി എന്ന് പോകാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് ഒരു വലിയ ആശങ്ക അല്ലേ?
ഉം. ഉം.
ഈ യുദ്ധത്തിന്റെ ബാക്കി പത്രമാണ്. തുടർ പഠനം എങ്ങനെയാകുമെന്നോ ഈ എന്ന് തിരിച്ചു പോകാൻ കഴിയുമെന്നോ ഇവർക്ക് നിശ്ചയമില്ല. മാത്രമല്ല ഒട്ടേറെ മലയാളികൾ ഇതുപോലെ ആ സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ശരിക്കും ഇവരുടെ പഠനത്തെയും ഇവരുടെ മറ്റു കാര്യങ്ങളൊക്കെ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്. അഖിലോട്ട് പറയ്ക്കൊപ്പം C V Anumod, news eighteen.